ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ കാണിച്ചത് ഏട്ടൻ ഒരു 2 മാസമായി, അത്രയും 2 മാസമേ ആയിട്ടു ഏകദേശം. ആ 2-2.5 മാസത്തിനുള്ളിൽ പാഷൻ ഫ്രൂട്ട് കുത്തി കൊടുത്തത് പന്തലാക്കിയത് അതിൽ ഒരു 11 കായെങ്കിലും പിടിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷം. നമ്മൾ എന്ത് നട്ടാലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു കാന്താരി മുളക് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലല്ലേ. കാന്താരി മുളക് കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, പഴയങ്കഞ്ഞെല്ലാം. അപ്പോൾ ആ ഒരു കാന്താരി മുളക് ഒരു കാന്താരിയിലൊരു കാന്താരി മുളക് ഉണ്ടായാലും നമുക്കൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടനായാലും ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ കുത്തി കൊടുത്ത് ഇപ്പോൾ ഈ ഒരു 2.5 മാസത്തിനുള്ളിൽ നോക്കുമ്പോൾ അതിലൊരു 10-11 കായ കാണുമ്പോൾ ഏട്ടന് ഭയങ്കര സന്തോഷമുണ്ടേ. എന്നോട് പറഞ്ഞു നീ അതിൻ്റെ വീഡിയോസെല്ലാം ഒന്ന് എടുക്കണമെന്ന്, അതുകൊണ്ട് തന്നെ എടുക്കുന്നതാണേ. പക്ഷേ ഇതിന് മുന്നേ ഒരു 2 വർഷം മുന്നേ നമ്മളെ വീട്ടിൽ ഇതുപോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിനെ. അപ്പോൾ അതിൽ ആ പന്തലിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ 2 തരം പാഷൻ ഫ്രൂട്ടായിട്ടുണ്ട്. ഒന്ന് ചുവപ്പും അതുപോലെ ഒന്ന് മഞ്ഞ. അപ്പോൾ ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ അതെങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആ ഒരു വലിയ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ തന്നെ ആയി എനിക്ക് 2 വർഷം മുന്നേ. അപ്പോൾ അത് നിറയെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായതിനൊരു കണക്കും കാര്യമില്ല. നമ്മളെല്ലാവർക്കും കൊടുത്തിട്ടുമുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ എന്നിരുന്നാലും ആ 2 വർഷത്തിന് ശേഷം ഏട്ടൻ ഇപ്പോൾ നട്ട പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുന്നതാണ്. പക്ഷേ എൻ്റെ ഈ വർത്തമാനത്തിനോട് ചിലപ്പോൾ യോജിക്കാത്തവരുണ്ടാവും. നമ്മളെ മനസ്സ് നന്നായാൽ നമ്മൾ എന്ത് നട്ടാലും അത് നന്നാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ എന്തൊക്കെ നട്ടാലും ചിലപ്പോൾ ചിലർ പറയില്ലേ നന്നായിട്ടാ നന്നായിട്ട്. അപ്പോൾ എല്ലാവരും മനസ്സും നന്നാവാത്തവരൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഞാൻ പറയുന്നതാണ്, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തയോടുകൂടി, മനസ്സ് നന്നാവാത്തതായിട്ട് ആരുമില്ല, എല്ലാവരും മനസ്സ് നല്ലത് തന്നെ. പക്ഷെ നമ്മൾ നല്ല മനസ്സോടുകൂടി നിന്നാൽ നമ്മളെ എല്ലാവരുടെ മനസ്സും നല്ല മനസ്സായിരിക്കും. നമ്മൾ നല്ല മനസ്സോടുകൂടി എന്ത് നട്ടാലും, നല്ല മനസ്സോടുകൂടി എന്താ പറയുക, എന്ത് ഭക്ഷണം നമ്മൾ കൊടുത്താലും അത് രുചികരമായി മാറുമെന്ന് പറഞ്ഞ പോലെ എന്ത് നല്ല കാര്യമായാലും നല്ലതോടെ നല്ല മനസ്സോടുകൂടി ചെയ്താൽ അതിന് നല്ല റിസൾട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു ഉദാഹരണം എനിക്ക് പറയാനുള്ളത്, നമ്മളെ വീട്ടിലിപ്പോൾ എന്ത് നട്ടാലും ഞാനെപ്പോഴും പറയും, ഞാൻ നട്ടാൽ നന്നാവില്ല, ഞാൻ നട്ടാൽ നന്നാവില്ലാന്ന്. പക്ഷേ ഏട്ടൻ പറയും അത് നിൻ്റെ തോന്നലാണ്, ഇത് ഞാനിപ്പം കുറേ എല്ലാം ഞാൻ അധികവും നടലുണ്ട്, എല്ലാം നന്നായി വരലുണ്ട്. കാരണം ഏട്ടൻ ഹൈദരാബാദിൽ ആന്ധ്രാപ്രദേശ് ടൂർ പോയ സമയത്ത് അവക്കാഡോ വാങ്ങിയിട്ടുണ്ടായിനി. ആ അവക്കാഡോ ഞാൻ കഴിച്ചതിന് ശേഷം അതിൻ്റെ വിത്ത് ഒരു മൂന്നാലെണ്ണേ വാങ്ങിയിട്ടുണ്ടായിട്ടു. അതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല ഫ്രൂട്ട്, കാരണം വെച്ചാൽ അതിന് മധുരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. അത് നല്ല വിറ്റമിൻസ് ആയൊരു സംഭവമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഫ്രൂട്ടിൻ്റെ വിത്ത് ഞാൻ വെറുതെ ഒന്ന് നട്ട് നോക്കി ആവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണത്തിൻ്റെ നട്ട് നോക്കി, മൂന്നെണ്ണം ആയി എന്നുള്ളതാണ്. മൂന്നെണ്ണം ആയി, പക്ഷേ നമ്മൾ നട്ടതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് രണ്ടെണ്ണം പോയി, മൂന്നാമത്തേത് നല്ല ഇത്രയും വലുതായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. അത് അതിന് പിടിക്കുമോ എന്നുള്ളതല്ല നമുക്ക്, അത് ആയല്ലോ എന്നില്ലേ, അത് ഇത്ര പോലെ ആയല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്കല്ലേ. അത്രയും പിന്നെ അത് പുറത്തൊക്കെ ഉണ്ടാകുന്ന ഫ്രൂട്ടാന്ന് തോന്നുന്നു, അത് നമ്മളിവിടെ പിടിച്ചത് കൊണ്ട് തന്നെ ഒരു സന്തോഷം. അതാ പറഞ്ഞത്, ഇപ്പോൾ എന്ത് നട്ടാലും നമ്മളെ വീട്ടിലത് ഉണ്ടാവും എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഏട്ടൻ മെയിനായിട്ടെല്ലാം ഏട്ടനാണ് നടുന്നത്, എല്ലാം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഞാൻ നട്ടാലും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ ഒരു ഉദാഹരണമാണ് ഇത്. ഏട്ടൻ ആണ് ഇത് ഏട്ടന് നട്ടിട്ടുണ്ട്, ഇതിൽ രണ്ട് മൂന്നെണ്ണം ഞാനും നട്ടിട്ടുണ്ട്. അത് എല്ലാം ഒരുപോലെ ആയിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ പിന്നെ ഇത് സാധാരണ ഒരു ഇല കാടാണ്. ഇത് എന്താ പറയുക, മറ്റേ അനാറില്ലേ, നമ്മളെ എന്താ പറയുക, അനാറില്ലേ, സോറി അതിന് കിട്ടുന്നില്ല പേര്, നമ്മളെ ഉറുമാമ്പഴം എന്നെല്ലാം പറയും. അപ്പോൾ ആ ഒരു ഫ്രൂട്ട് നട്ടിട്ട് ആയതാണേ മാതള നാരങ്ങ കേട്ടോ. അപ്പം ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ആലോചിക്കായിരുന്നു ഇതിൻ്റെ പേരെന്താണെന്ന്, അപ്പോൾ പേര് കിട്ടുന്നില്ല. മാതള നാരങ്ങയുടെ വിത്ത് ഞാൻ നട്ടിട്ട് ഏട്ടൻ ഇതിൽ മൂന്നെണ്ണം നട്ടിട്ടുണ്ട്, ഞാനും രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നട്ട് രണ്ടാൾ നട്ടാലും ഉണ്ടാവുന്നു എന്നുള്ളൊരു കാര്യം ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇത് കുറച്ച് വളർന്നിട്ട് നമ്മൾ പുറത്തെവിടെയാണ് നടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോഴേ അത് പറിച്ച് നട്ടാൽ ചിലപ്പോൾ നന്നായില്ലെങ്കിൽ വിചാരിച്ചിട്ട് ഇതിൽ നന്നായി ആവട്ടെ വിചാരിച്ചിട്ട് എന്നിട്ട് പുറത്ത് നടാൻ വിചാരിച്ചിട്ടാണ്. അതുപോലെ റംബൂട്ടാനുണ്ട്. റംബൂട്ടാൻ ഇഷ്ടം പോലെ, അത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന റംബൂട്ടാനാണ്. അത് 3 വർഷം കൊണ്ട് തന്നെ കായ്ക്കുകയും ചെയ്തു. ഇപ്പം മഴ ഒരേ മഴയായതുകൊണ്ട് അത് കുറേ പൊഴിഞ്ഞെല്ലാം പോകുന്നുണ്ട് എന്നില്ല ഇതേ ഉള്ളൂ, അല്ലാതെ ഇഷ്ടം പോലെ ആവുന്നുണ്ട് റംബൂട്ടാൻ. അതുപോലെ തന്നെ സപ്പോട്ട നമ്മൾ 3 വർഷം കൊണ്ട് നമ്മൾ വീട് വെച്ചിട്ട് അത്രേ ആയിട്ടു, 6 വർഷമേ ആയിട്ടു. അപ്പോൾ ഈ 3 വർഷം കൊണ്ട് തന്നെ ഈ സപ്പോട്ടയും കായ്ച്ചു, ഒരുപാട് സപ്പോട്ട കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷേക്ക് അടിച്ചു, അതുപോലെ വെറുതെ കഴിച്ചു, അങ്ങനെ പിന്നെ കുറേ ഒരുപാട് വവ്വാലുകളും പക്ഷികളും കഴിച്ചു. അതൊക്കെ സന്തോഷം തന്നെയല്ലേ. നമ്മൾ കഴിക്കുന്ന പോലെ അവരും കഴിക്കട്ടെ, അവർക്കും എന്തെങ്കിലും ഇതുപോലെ കഴിക്കാൻ കിട്ടണ്ടേ. അത് നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഒരുപാട് എല്ലാവർക്കും എല്ലാവരും മുറ്റത്ത് ഇത് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാവരും ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നമ്മൾ എന്ത് നട്ടാലും അത് ഉണ്ടാവുമ്പോൾ നമ്മളെ മനസ്സിന് സന്തോഷമാണ്. നമ്മൾ നല്ലത് ചിന്തിച്ച് നല്ല മനസ്സോടുകൂടി എന്ത് നട്ടാലും അത് നന്നാവും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. നമ്മൾ കുശുമ്പ് പിടിച്ച് മനസ്സിനൊരു നന്മയൊന്നും ഇല്ലാതെ ഇങ്ങനെ അത് മോശമായ രീതിയിൽ ചിന്തിച്ച് ആവുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ നട്ടിട്ടുണ്ടായിട്ടില്ലോ ഉണ്ടായിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നല്ല മനസ്സോടുകൂടി എന്ത് ചെയ്താലും അതെല്ലാം റിസൾട്ടായിട്ട് തന്നെ വരും, നല്ല റിസൾട്ടായിട്ട് തന്നെ വരും.
അതിപ്പോൾ ഒരു ചെടി ആയാലും നമ്മൾ മനസ്സോടുകൂടി നട്ടാൽ അതിൽ പൂക്കൾ പിടിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എന്ത് നട്ടാലും നമ്മളെ മനസ്സുപോലെ ഇരിക്കും നമ്മളെ മുറ്റത്തെ എന്ത് സംഭവങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ നിസ്സാരമാക്കുന്ന നമ്മളെ കപ്പളങ്ങയില്ലേ, കപ്പക്ക, അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഈ കപ്പളങ്ങയെല്ലാം നട്ടാൽ ആരാ നട്ടാലും ഉണ്ടാവാത്തതെന്ന്. പക്ഷേ എല്ലാം ഉണ്ടാവണമെന്നില്ല. കപ്പളങ്ങയൊന്നും ചിലപ്പം നട്ടാലൊന്നും ചിലപ്പോൾ പിടിക്കണമെന്നൊന്നുമില്ല. ഒരു ചെറിയൊരു കുഞ്ഞി കപ്പളത്തിന്റെ തൈ കൊണ്ട് ഞാൻ നട്ടതാണ്. മൂന്നെണ്ണം ഒരുപോലെ നട്ടതാണ്. അതല്ല അങ്ങ് ദൂരെ കണ്ടില്ലേ ഒരു ഒന്ന്, ഈ മൂന്നെണ്ണം ഒരു ദിവസം ഞാൻ നട്ടതാണ്. ആ ഒരു ദിവസം നട്ടത് കൊണ്ട് തന്നെ ഒരുപോലെ അതിൽ കപ്പക്ക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സന്തോഷം തന്നെയല്ലേ. ഞാൻ പറഞ്ഞില്ലേ, എന്ത് നട്ടാലും നമുക്കതിൽ കായകനികൾ ഉണ്ടായാലും മനസ്സിന് ഒരുപാട് സന്തോഷം നൽകും. അതുകൊണ്ട് ഞാനിത് ഇട്ടുന്നേ ഉള്ളൂ. നിസ്സാര ഈ റോസാപ്പൂ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിലൊരു പൂ പിടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമല്ലേ. നിറയെ മുട്ടുകളുണ്ടാവും. ഇതൊരു മരം പോലെ ആയി കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ മരം പോലെ ഉണ്ടായത് കൂട്ടുകാരെ. അപ്പോൾ അത് മൊത്തം കൊത്തി അടിയെ ഇതുപോലെ കൊത്തി കളഞ്ഞ് ഒരു ഇല പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഇതിൽ നിറച്ച് ഇങ്ങനെ 2 മാസം കൊണ്ട് ഇങ്ങനെ ഒരുപാട് മുട്ടുകളും പൂക്കളെല്ലാമായിട്ട് കാണാൻ ഭംഗിയില്ലേ. അപ്പോൾ ഇത് തന്നെ ഞാൻ പറയുന്നത്, എന്ത് നമ്മൾ നട്ടാലും അതിൽ പൂവായാലും കായായാലും നമുക്ക് സന്തോഷം ഉണ്ടാവും. ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.